ഇത് രണ്ട് ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാന്റെ ഡിസൈനുകളാണ്. ഇത് നമ്മുടെ community members floor plan design ചലഞ്ചിൽ അവർ വരച്ചേക്കുന്ന ഡിസൈനുകളാണ്. ഇതാണ് നാളെ ജൂൺ നാലാം തീയതി രാത്രി ഒമ്പത് മണിക്ക് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഓരോ ദർശനത്തിനെയും പറ്റിയിട്ടുള്ള ഒരു പത്ത് പേരുടെയെങ്കിലും ഫ്ലോർ പ്ലാനുകൾ ഓരോരുത്തരും പരിശോധിക്കുമ്പോഴത്തേക്കും ആ ഒരു ഫ്ലോർ പ്ലാനിനെ പറ്റി, ഇപ്പോൾ രണ്ട് ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാനിനെ പറ്റി എക്സ്പേർട്ട് ആകാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇതേപോലെ ക്രിയേറ്റ് ചെയ്യും. മറ്റുള്ളവരുടെ ഒരു പത്ത് പേരുടെ ഫ്ലോർ പ്ലാനുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ബാക്കിയുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു floor plan design challenge എന്നുള്ള കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങൾ ശ്രദ്ധിക്കും. ഇതിനകത്ത് പല പല ഫ്ലോർ പ്ലാനുകളിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എല്ലാവരും കൂടെ വന്നിട്ട് പറയും. കാരണം അതായത് ബിഗിനർ ആയിട്ടുള്ള ആളുകളുണ്ട്, എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പം ആ രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഫീൽഡിലുള്ള എല്ലാവരുടെയും നോളജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കൃത്യമായിട്ട് എല്ലാവർക്കും നോളജ് കൃത്യമാക്കി മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അതേ മെത്തേഡാണ് ഇന്ന് വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ വെബിനാറിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. കൃത്യം എട്ട് ഇരുപതാകുമ്പോഴത്തേക്കും തന്നെ ജോയിൻ ചെയ്യുക. എട്ട് മുപ്പതാകുമ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പതിമൂന്ന് പേരാണ് ഫ്ലോർ പ്ലാനുകൾ പരിശോധിക്കാൻ വേണ്ടി തന്നേക്കുന്നത്. ഇതേപോലെ ഓരോ പത്ത് ഫ്ലോർ പ്ലാനുകൾ ഓരോ ദർശനത്തിൻ്റെ അനുസരിച്ചുള്ള ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം, രണ്ട് നില വീട്, കോർട്ട്യാർഡ്, ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ്പേർട്ട് ആകാവുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ലൈവ് നേരിട്ട് കാണാം. Thank you.